നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഏറെ നാളുകൾക്ക് ശേഷം പാർലമെന്റ് സമ്മേളനം ഒത്തുചേരുകയാണ്. കേന്ദ്ര സർക്കാരിന്റെ നെഞ്ചിടിപ്പ് കൂട്ടുന്ന ഒരു അവസ്ഥ തന്നെയാണ് നിലവിലുള്ളത്. ഇത്തവണ കേന്ദ്ര സർക്കാർ പാർലമെന്റിൽ നിന്നും വിയർക്കുമെന്നതൊരു ഉറപ്പായ കാര്യമാണ്. കാരണം ഒറ്റക്കെട്ടായി BJPയെ മുൾമുനയിൽ നിർത്താൻ തന്നെ പദ്ധതിയിട്ടിരിക്കുകയാണ് പ്രതിപക്ഷം. എന്നാൽ പ്രതിപക്ഷത്തെ ഭയന്ന് ഇവിടെ ഇപ്പോൾ ഒളിച്ചോടുകയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പാർലമെന്റിന്റെ വർഷകാല സമ്മേളനം പഹൽഗാം ഭീകരാക്രമണവും ഓപ്പറേഷൻ സിന്ദൂരും ചർച്ച ചെയ്യാനിരിക്കെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിദേശ സന്ദർശനത്തിന് പോവുകയാണ്. അല്ലെങ്കിൽ നിർണായകമായ പല ചർച്ചകൾ നടക്കുമ്പോഴും മുങ്ങുന്നത് മോദിയുടെ ഒരു സ്ഥിരം കാഴ്ചയാണ്. ബ്രിട്ടൻ, മാലദ്വീപ് എന്നിവിടങ്ങളിലെ 4 ദിന സന്ദർശനത്തിനായി ബുധനാഴ്ച പ്രധാനമന്ത്രി പുറപ്പെടും. അതേസമയം വർഷകാല സമ്മേളനത്തിന് മുന്നോടിയായി ഇന്ന് പ്രധാനമന്ത്രി മാധ്യമങ്ങളോട് സംസാരിക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. പ്രധാനമന്ത്രിയായ ശേഷമുള്ള മോദിയുടെ നാലാമത്തെ ബ്രിട്ടൻ സന്ദർശനമാണിത്. ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയുടെ ക്ഷണം സ്വീകരിച്ചാണ് മോദി ബ്രിട്ടനിലേക്ക് പോകുന്നത്. ബ്രിട്ടീഷ് പ്രധാനമന്ത്രിക്ക് പുറമെ ചാൾസ് രാജാവുമായും മോദി കൂടിക്കാഴ്ച നടത്തും. ലണ്ടനിൽ നിന്ന് നേരെ മാലദ്വീപിലേക്ക് പോകുന്ന മോദി 26 നടക്കുന്ന രാജ്യത്തിന്റെ 60-ാം സ്വാതന്ത്ര്യദിന ചടങ്ങിൽ പങ്കെടുക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. പാർലമെന്റ് വർഷകാല സമ്മേളനത്തിന് ഇന്ന് തുടക്കം കുറിക്കുകയാണ്. 12 പ്രധാന ബില്ലുകൾ സഭയുടെ പരിഗണനയ്ക്ക് എത്തും. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം നടക്കുന്ന ആദ്യ സമ്മേളനമാണ് എന്ന പ്രത്യേകതയും ഇതിന് ഉണ്ട്. ബീഹാർ വോട്ടർ പട്ടിക പരിഷ്കരണം അടക്കമുള്ള കാര്യങ്ങളിൽ സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കാനാണ് പ്രതിപക്ഷം ഒറ്റക്കെട്ടായി തീരുമാനിച്ചിരിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം പാർലമെന്റിൽ ആദ്യമായി ഭരണപക്ഷവും പ്രതിപക്ഷവും നേർക്കുനേർ വരുന്ന സമ്മേളനമാണ് ഇന്ന് ആരംഭിക്കുന്നത്. പാകിസ്ഥാന്റെ മേൽ ഇന്ത്യ വിജയം നേടിയത് പ്രധാനമന്ത്രിയുടെ നേട്ടമായി അവതരിപ്പിക്കാനാണ് BJP അതേസമയം സമ്മേളനത്തിൽ ശ്രമിക്കുന്നത്. സംഘർഷം അവസാനിപ്പിക്കാൻ US president Donald Trump ഇടപെടുന്നതിൽ നരേന്ദ്രമോദി നേരിട്ട് വിശദീകരിക്കണമെന്ന നിലപാടിലാണ് പ്രതിപക്ഷമുള്ളത്. ഡൽഹി ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് വർമ്മയുടെ ഇംപീച്ച്മെന്റ് എല്ലാ കക്ഷികളും ഒന്നിച്ച് തീരുമാനിക്കേണ്ട വിഷയമാണെന്നും മന്ത്രി ഇന്നലെ അറിയിച്ചിട്ടുണ്ട്. വിദ്വേഷ പ്രസംഗം നടത്തിയ ജസ്റ്റിസ് ശേഖർ യാദവിന്റെ ഇംപീച്ച്മെന്റും പരിഗണിക്കുമെന്നാണ് ഇന്ത്യ സഖ്യത്തിന്റെ ആവശ്യം. ചെറിയ രാഷ്ട്രീയ പാർട്ടികൾക്കും സംസാരിക്കാൻ അവസരം ലഭിക്കുന്നില്ലെന്ന പരാതിയും പരിഹരിക്കും. ബീഹാറിലെ വോട്ടർ പട്ടികയിൽ തീവ്ര പരിശോധന, വിദേശത്തിലെ പാളിച്ച, അഹമ്മദാബാദ് വിമാന ദുരന്തം എന്നിവ ചർച്ച ചെയ്യപ്പെടുമെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആവശ്യം. ആഗസ്റ്റ് 21 വരെയാണ് സമ്മേളനം. പ്രധാന വിഷയങ്ങളുള്ള ചോദ്യശരങ്ങളിൽ BJP മന്ത്രിമാർക്ക് പിടിച്ചു നിൽക്കാൻ ആകുമോ എന്നതാണ് ഇപ്പോൾ ഉയർന്നു വരുന്ന ചോദ്യം. ഇതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് മോദി രാജ്യം വിട്ടത് എന്നതാണ് യാഥാർത്ഥ്യം.